Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Kerala Blasters ഇന് സാധിച്ചിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഒഡീഷ എഫ് സിയെ Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Kerala Blasters ഇന്റെ താരങ്ങൾ പൊരുതി നേടിയ ഒരു വിജയമാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം മത്സരത്തിന്റെ അവസാനം വരെ വളരെയധികം ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വിജയം Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിന് മുന്നേ Manjappada ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് സാധിച്ചിരുന്നില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അത് വിലക്കുകയായിരുന്നു. എന്നാൽ സ്റ്റേഡിയത്തിനകത്ത് വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് Manjappada നടത്തിയത്. മാനേജ്മെന്റ് ഔട്ട് എന്നുള്ള ചാൻഡ് അവർ മത്സരത്തിൽ ഉടനീളം മുഴക്കിയിരുന്നു. മത്സരശേഷം വൈക്കിംഗ് ക്ലാപ്പിന് വേണ്ടി ലൂണ തൻ്റെ താരങ്ങളെ വിളിച്ചുകൊണ്ട് മഞ്ഞപ്പടയുടെ സ്റ്റാൻഡിന്റെ മുന്നിലേക്ക് പോയിരുന്നു. പക്ഷേ ആ സമയത്ത് മാനേജ്മെന്റ് ഔട്ട് എന്നുള്ള ചാൻഡായിരുന്നു മുഴങ്ങിയിരുന്നത്. ഇതോടെ ലൂണക്ക് അത് പിടിച്ചില്ല. അദ്ദേഹം തൻ്റെ താരങ്ങളെ തിരികെ വിളിച്ചു. പിന്നീട് വെസ്റ്റ് ഗാലറിക്ക് മുന്നിൽ വെച്ചുകൊണ്ട് Kerala Blasters ആർമി എന്ന ആരാധക കൂട്ടായ്മക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു വൈക്കിംഗ് ക്ലാപ്പ് സെലിബ്രേഷൻ നടത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. പ്രധാനമായും ആരാധകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത് Manjappada ആ ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ്. അതായത് മാനേജ്മെന്റിനെതിരെയുള്ള പ്രതിഷേധം നടത്തുന്നത് നല്ല കാര്യമാണ്, മത്സരത്തിൽ ഉടനീളം അത് നടത്തിയത് നല്ല കാര്യമാണ്. പക്ഷേ താരങ്ങൾ അത്രയും ഫൈറ്റ് ചെയ്തുകൊണ്ട് ഒരു വിജയം നേടിക്കൊണ്ട് അത് സെലിബ്രേറ്റ് ചെയ്യാൻ വരുമ്പോൾ അവിടെ മാനേജ്മെന്റിനെതിരെയുള്ള ആ പ്രതിഷേധം അതല്ലെങ്കിൽ ആ ഒരു ചാൻഡ് മുഴക്കേണ്ട ആവശ്യമില്ല. മറിച്ച് താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാനേജ്മെന്റിനോടുള്ള പ്രതിഷേധം നടത്താം, പക്ഷേ താരങ്ങളോട് അതിനൊരു എതിർപ്പ് കാണിക്കേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ താരങ്ങളെ വെറുപ്പിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്ന അഭിപ്രായക്കാർ വളരെ സജീവമാണ്. Manjappada അവിടെ ചെയ്തത് ശരിയായില്ല എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം അഭിപ്രായക്കാരും ഇപ്പോൾ സജീവമാണ്. അതായത് Manjappada അവിടെ താരങ്ങളുമായി വൈക്കിംഗ് ക്ലാപ്പ് നടത്തുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്താൽ അതിനെയും വിമർശിക്കാൻ ആളുകൾ ഉണ്ടാകും. അതായത് Manjappada ഈ ഒരു പ്രതിഷേധം നടത്തുന്നതിനിടക്ക് ഈ സെലിബ്രേഷനിൽ പങ്കെടുത്താൽ അതിനെ നെഗറ്റീവായിക്കൊണ്ട് കാണുന്നവർ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുന്നവർ ധാരാളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ Manjappada എന്ത് ചെയ്താലും അവിടെ ഒരു പ്രശ്നമായി തീരും എന്ന അഭിപ്രായക്കാരും ഇപ്പോൾ സജീവമാണ്. ഏതായാലും ഈ വിഷയത്തിൽ Kerala Blasters ഇന്റെ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ലൂണയെയും താരങ്ങളെയും വേദനിപ്പിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായക്കാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.